ഏറ്റവും പുതിയ ഡിസയർ ലോവർ വേരിയൻറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഇന്നൊരു ZXi കിട്ടിയിട്ടുണ്ട്. ZXi എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ ഡിസയറിൽ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും CNGയുടെ മാനുവലായിട്ടും ഒക്കെ വാങ്ങാനായിട്ട് പറ്റും. ഒരു വൈറ്റ് കളർ കാണാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സാണ് നമുക്കിതിൽ മിസ്സിങ് ടോപ്പ് എൻഡ് നോക്കുമ്പോൾ? വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 ലക്ഷം രൂപയുടെ ഡിഫറൻസാണ് ഓൺ റോഡ് വിലയിൽ മാറ്റം. അതായത് ZXi ZXi പ്ലസും തമ്മിൽ 1 ലക്ഷം രൂപയുടെ ഡിഫറൻസ് ആണുള്ളത്. ഇതിൻ്റെ ഓൺ റോഡ് വില നോക്കുകയാണെങ്കിൽ ഏകദേശം 10.5 ലക്ഷമാണ്. മാനുവലിൻ്റെ റേറ്റ് ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിലയിൽ ഇനിയിപ്പോൾ ഈ 1 ലക്ഷം കൂടി കൂടുതൽ കൊടുത്ത് നമ്മൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകണോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. മുൻവശത്ത് എന്താ മാറ്റം എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് ഫോഗ് ലാമ്പ്. ഇതേ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ. ഈ രണ്ട് കാര്യങ്ങളാണ് മുൻവശത്ത് പോകുമ്പോൾ നമുക്കൊരു കുറവായിട്ട് ഫീൽ ചെയ്യുള്ളൂ. സാധാരണ ഫുൾ ഓപ്ഷനാണ് ഇവിടെ ഒരു 360 ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമറ കൂടി കാണുന്നതാണ്. ബാക്കിയെല്ലാം നമ്മൾ ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഗ്രില്ലാണെങ്കിലും അതുപോലെ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ DRL അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ നിന്നും ഒരു ചേഞ്ചും ഇല്ല. ഇനി മാറ്റങ്ങളുള്ളത് നമ്മുടെ വശങ്ങളിലാണ്. പ്രധാനപ്പെട്ട കാര്യം ടയറിൻ്റെ കാര്യത്തിലാണ്. ടയറല്ല, സോറി, അലോയുടെ കാര്യത്തിലാണ്. ടയർ സൈസ് മാറ്റമൊന്നുമില്ല. 155/65 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ്. ഇത് തന്നെയാണ് നമുക്ക് ഫുൾ ഓപ്ഷൻ ലഭിക്കുക. പഴയ ജനറേഷൻ വാഹനത്തിലും ഇത് തന്നെയായിരുന്നു സൈസ്. ഇത് നമുക്കിവിടെ നിൽക്കുന്നുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് മൊത്തം പറഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോട്ടോ. പ്രത്യേക ഓഫർ കാര്യങ്ങൾ നമുക്ക് ആ ഒരു പഴയ ഡിസയർ എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ മാറ്റം എന്ന് വെച്ചാൽ ഈ ഒരു ഫുൾ ബ്ലാക്ക് അലോയ് മാറിയിട്ട് നമ്മൾ 1 ലക്ഷം കൂടി കൂടുതൽ കൊടുത്ത് ZXi plus എടുക്കുന്ന സമയത്ത് ഡുവൽ ടോൺ അല്ലെങ്കിൽ ഡയമണ്ട് കട്ട് അലോയ്സ് ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ORVMിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോ ഫോൾഡ് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ZXiയിൽ വരുന്നുണ്ട്. പക്ഷേ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കത് ഓട്ടോ ഫോൾഡ് കൂടിയാകും. നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് മടങ്ങിയിരിക്കുന്നതാണ്. അതൊരു ചെറിയ ഫീച്ചറാണ്. ഇനി അതിനേക്കായും വളരെ വലിയൊരു ഫീച്ചർ മാറ്റം വശത്ത് വേറെ വരുന്നുണ്ട്. ടോപ്പിൽ സൺറൂഫാണ് അത്. അതായത് സെഡാൻ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് സൺറൂഫ് എന്ന വാഹനമാണ് നമ്മുടെ ഏറ്റവും പുതിയ നാലാമത്തെ ജനറേഷനായിട്ടുള്ള നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്വിഫ്റ്റ്. അപ്പോൾ നമുക്ക് ZXiയിൽ അത് ലഭിക്കുന്നില്ല, ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത്ര നേരം കണ്ടതിൽ തന്നെ ആ ഒരു 1 ലക്ഷം കൂടുതൽ കൊടുക്കുന്നത് വെർത്താന്ന് എനിക്ക് തോന്നുന്നു. അതായത് 1 ലക്ഷത്തിന് നമുക്ക് സൺറൂഫ് ഏകദേശം 10-30,000 രൂപയുടെ മുകളിൽ കോസ്റ്റ് നമുക്ക് കണക്കാം. 360 ഡിഗ്രി ക്യാമറ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ 10-40,000 രൂപ കോസ്റ്റ് വരുന്നതാണ്. അലോയുടെ ഡിസൈൻ മാറുന്നുണ്ട്, ഫോഗ് ലാമ്പ് ആഡാവുന്നുണ്ട്. അപ്പം തന്നെ 1 ലക്ഷം രൂപ മുതലായി. ഇനി ബാക്കി എന്തൊക്കെയുള്ളത് നോക്കാം. വശങ്ങളിൽ അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. ബാക്കി ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന കാര്യങ്ങളെല്ലാം നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ. ഷാർക്ക് ഫിൻ ആൻറ്റിനൊക്കെ ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട് മാരുതി. അത് നമ്മൾ മാരുതിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതാണ്, പക്ഷേ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. Tail lamp unit design same ആണ്, ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് എല്ലാ വേരിയൻറ്റിലും വരുന്നത്. അതിലൊരു ക്രോം സ്ട്രിപ്പ് കാര്യങ്ങൾ കാണാം. ഒരു സ്പോയിലർ, ഒരു എഡ്ജ് പോലെ നമ്മുടെ ബൂട്ടിൽ കയറി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. നമ്മൾ ഡിസൈനെ കുറിച്ച് ഒരുപാട് പറയുന്നില്ല, നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാനും കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അൺലോക്ക് ചെയ്തില്ല. നമുക്ക് ZXi മുതൽ കീഴിൽ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പണിങ് വരുന്നുണ്ട്. ജസ്റ്റ് ഇത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നമ്മുടെ 382 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ഓൺ ആവുന്നതാണ്. അപ്പോൾ ഇതും ഈ ഒരു വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ VXIയിലേക്കൊന്നും പോയാൽ നമുക്കത് ലഭിക്കുന്നില്ല. അതുപോലെ ബൂട്ട് ലാമ്പ് മുകളിലായിട്ട് കാണാം. അത് പക്ഷേ VXI മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ZXIയിലും ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഇത്രയൊക്കെയാണ് നമ്മുടെ കാഴ്ചയിലുള്ളൊരു കാര്യങ്ങൾ വരുന്നത്. ഇനി ഉള്ളിൽ കയറിയാൽ എന്തൊക്കെ മാറ്റം നോക്കാം. അപ്പോൾ റിയർ സീറ്റ് ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധ ഫീച്ചേഴ്സൊക്കെ നമുക്ക് റിയറിലേക്കുള്ളത് VXI മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും നമുക്ക് ആം റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇത് കാണാനുണ്ടോ? ഇവിടെയാണ് ആം റെസ്റ്റ് വരുന്നുണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് അതൊക്കെ VXIയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ AC went വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജ് പോർട്സ് കാര്യങ്ങൾ C ടൈപ്പിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് VXI ഇതിൻ്റെ താഴെയുള്ള വേരിയന്റ് ലഭിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ZXIലും ZXI പ്ലസും ലഭിക്കും. അപ്പോൾ ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ റിയർ സീറ്റിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഒരു മാറ്റം, കുഞ്ഞു മാറ്റം സംഭവിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഭാഗത്തൊരു ലൈറ്റ് ZXIയിൽ കാണാം. പക്ഷേ ഫുൾ ഓപ്ഷൻ പോകുമ്പോൾ ഇവിടെ സൺറൂഫ് വരുന്നതുകൊണ്ട് ഇവിടെ ലൈറ്റ് കൊടുക്കാൻ പറ്റില്ല, അത് സൈഡിലേക്ക് മാറും. അപ്പോൾ രണ്ട് വശങ്ങളിലായിട്ട് ലൈറ്റ് മാറും എന്നുള്ളൊരു ചേഞ്ച് മാത്രമേ റിയർ സീറ്റിലേക്ക് വരുന്നുള്ളൂ. ബാക്കിയുള്ള പ്രധാനപ്പെട്ട മാറ്റം കുറച്ചിനി ഫ്രണ്ട് ഡ്രൈവർ സീറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ZXI മുതൽ എടുക്കുന്ന ഡിസൈറിന് നമുക്ക് ലഭിക്കുന്ന കീ എന്ന് പറഞ്ഞാൽ, അതായത് സ്മാർട്ട് കീ ആവുന്നുണ്ട്. സ്മാർട്ട് കീ ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇത് ZXI, ZXI പ്ലസ്സിൽ ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ഉണ്ടാവുക. ഇനി നമ്മുടെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ മാറ്റം ഇവിടെ നിന്ന് നമുക്കൊരു മാറ്റവും എടുത്ത് പറയാനില്ല. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഓഡിയോയുടെ കൺട്രോൾസ് മാത്രമേ കാണാനായിട്ട് സാധിക്കുള്ളൂ. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്രൂയിസ് കൺട്രോൾ കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺട്രോൾസ് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നെയുള്ളൊരു മാറ്റം നമ്മുടെ MIDയിലാണ്. ഇപ്പോൾ നമ്മൾ ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് കാണുന്നത്. അതും ടോപ്പിലേക്ക് പോകുമ്പോൾ ഒരു കളേർഡ് MID ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. സെയിം ഷേപ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരിക. പക്ഷേ കുറച്ചുകൂടി ചില ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കളേർഡാവും. നമ്മൾ ബ്രസീലും അതുപോലെ ബലേനയിലൊക്കെ കണ്ടിട്ടുള്ളൊരു ടൈപ്പ് ഡിസ്പ്ലേ ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഡ്രൈവർ സൈഡിലിരിക്കുമ്പോൾ ചേഞ്ച് പറഞ്ഞാൽ ടച്ച് സ്ക്രീനാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നൊരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി കാര്യങ്ങൾ, ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ സുസുക്കി കണക്റ്റൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. പക്ഷേ ഫുൾ ഓപ്ഷനിലേക്ക് നമ്മൾ 1 ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുമ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ കൂടാതെ ആർക്കിമീസിൻ്റെ 9 ഇഞ്ചിൻ്റെ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും ഹൈ എൻഡ് സിസ്റ്റമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ട്വീറ്റർ അല്ലെങ്കിൽ രണ്ട് സ്പീക്കർ അധികമാവും. കണക്ട് കാർഡ് ഫീച്ചറിൽ ഫീച്ചേഴ്സ് നമുക്ക് അധികമായിട്ട് ലഭിക്കുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ ആഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ആർക്കിമീസിൻ്റെ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു ഏരിയ, എൻ്റർടൈൻമെൻറ്റ് ഏരിയ വേറെ ലെവലിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ZXI പ്ലസ്സിലേക്ക് ബഡ്ജറ്റ് ഉള്ളവർക്ക് 1 ലക്ഷം കൂടി കൊടുക്കുന്നത് ഒട്ടും നഷ്ടമല്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ഗ്രാഫിക്സ് കാര്യങ്ങളുണ്ട്. മനോഹരമായിട്ട് നമുക്ക് തോന്നിക്കുന്ന രൂപത്തിൽ ഒരു വുഡ് ഫിനിഷ് കാര്യങ്ങൾ, ടെക്സ്ചർ കാര്യങ്ങളൊക്കെ കാണാം. സ്വാഭാവികമായിട്ടും നമുക്കിതിൽ വയർലെസ് ചാർജർ കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് കാണുന്നത്. AMT അല്ലെങ്കിൽ മാരുതി പറയുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ AGS ട്രാൻസ്മിഷനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാന ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ZXIയും ZXI പ്ലസും തമ്മിൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു 1 ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങളൊന്ന് പറയും. അത് കൂടാതെ ഞാൻ പഴയ ജനറേഷൻ ഡിസയർ ഒന്ന് കാണിച്ചു തരാം. അതിനൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പഴയ ജനറേഷൻ ഡിസയർ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ് എന്നാണ് ഷോറൂം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരെണ്ണമാണ് ഇത്, ഗ്രേ കളർ. ഈ കളർ തന്നെയാണ് കേട്ടോ നമുക്ക് സ്റ്റോക്കുള്ളൂ. വേറെ കളർ വേറെ ഉണ്ടോ എന്ന് വെച്ചിട്ട് ആരും വിളിക്കേണ്ടതില്ല. പക്ഷേ ഓഫർ ഉണ്ടോ എന്ന് വെച്ചിട്ട് നിങ്ങളെല്ലാവരും വിളിച്ചോ. ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ ഓപ്ഷൻ ഡിസയർ ആണ് കാണുന്നത്. മോഡലോ കാര്യങ്ങളൊന്നും വ്യത്യാസമില്ല. ഒരുപാട് ഏജിങ്ങില്ല, അതായത് ഒരുപാട് പഴക്കമുള്ള ഒരു വാഹനം, അതായത് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി കുറേ നാൾ യാർഡിൽ കിടന്ന അത്തരം പരിപാടിയൊന്നുമില്ല. കാരണം ഓഗസ്റ്റ് അതിനൊക്കെ ശേഷം വന്നിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ് ഇതൊക്കെ.
പക്ഷേ ജനറേഷൻ മാറി എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അതിന് നമുക്ക് ലഭിക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്, 20,000 രൂപ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട്, 10,000 രൂപ കൺസ്യൂമർ ഓഫർ. അങ്ങനെ 1,30,000 രൂപയുടെ ബെനിഫിറ്റ് നിങ്ങൾ പഴയ ഡിസയർ എടുക്കുന്നവർക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അതും ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, അത്രയും സ്റ്റോക്കേ ഉള്ളൂ. അത് കൂടാതെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്യാഷ് ഓഫർ വേറെയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെറിയൊരു എമൗണ്ട് എന്നല്ല, നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു എമൗണ്ട് തന്നെ ക്യാഷ് ഓഫർ വേറെയും വരും. അപ്പോൾ ഇതിൻ്റെ വില കേട്ടാലാണ് ഇനി നിങ്ങൾ അത്ഭുതപ്പെടുക. അതിൻ്റെ വിലയും ഫീച്ചേഴ്സ് പറഞ്ഞാൽ, അതായത് പഴയ ഈ ഒരു ഡിസയർ നമ്മൾ ഈ ഒരു ഓഫറൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഓഫർ കഴിച്ചിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 9.5 ലക്ഷത്തിനകത്തൊക്കെ നമുക്ക് കിട്ടും. ഫുൾ ഓപ്ഷൻ ZXi plus എന്ന് പറയുന്ന വാഹനമാണിത്. അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ അവിടെ ഗാർണിഷുകൾ, നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. സെയിം ടയർ സൈസാണ് നമുക്ക് രണ്ട് വാഹനങ്ങളിലും വരുന്നത്. ഇനി പുഷ് ബട്ടൺ, അതുപോലെ തന്നെ സ്മാർട്ട് കീ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ടോപ്പ് എൻഡിലാണ് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ വാഹനം നിങ്ങൾ 10 ലക്ഷത്തിനകത്ത് എടുക്കുന്ന ഈ ഒരു ഡിസൈറിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഫുള്ളി ലോഡറായിട്ടുള്ള ഒരു ഫുൾ ഓപ്ഷൻ വാഹനം നമുക്ക് ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റിയുള്ള ഒരു അവസരമാണെന്ന് പറയാം. നമ്മളൊരു സ്വിഫ്റ്റ് എടുക്കുന്നവരോ അല്ലെങ്കിൽ പുതിയ ഡിസയർ എടുക്കുന്നവരോ ഒക്കെ പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതേ കംഫർട്ട് കാര്യങ്ങളോട് കൂടിയിട്ടുള്ള പഴയ ജനറേഷൻ ഡിസയർ വൻ ഡിസ്കൗണ്ടിൽ എടുക്കാനുള്ളൊരു അവസരം കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. എഞ്ചിനിലാണ് പിന്നെ പ്രധാന മാറ്റം വരുന്നത്. നമുക്ക് ഇത് വരുന്നൊരു 1.2 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. മൈലേജിലൊന്നും വലിയ വ്യത്യാസം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പോലും മൈലേജ് കൂടുതൽ പറയുന്നത് നമുക്ക് നമ്മുടെ പുതിയ ജനറേഷൻ സ്വിഫ്റ്റിനാണ്. ഇതിൽ 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. 85.5 PS ഒക്കെയാണ് നമുക്ക് ഏകദേശം പവർ വരാൻ. 111 ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയും. 25.7 ഇതിൻ്റെ ക്ലെയിം ചെയ്ത മൈലേജും വരുന്നത്. സെയിം സ്വിഫ്റ്റ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മൾ അതിൻ്റെ ഒരു മൈലേജ് ടെസ്റ്റൊക്കെ ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 19-ന് മുകളിലാണ് അതിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മൈലേജ് ടെസ്റ്റ് പുതിയ സ്വിഫ്റ്റ് ഈ ഒരു എഞ്ചിൻ വെച്ചുള്ള സ്വിഫ്റ്റിൻ്റെ മൈലേജ് വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു 9.5 ലക്ഷത്തിനകത്ത് ഫുൾ ഓപ്ഷൻ ഡിസയർ കിട്ടിയാൽ എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ZXi എടുക്കുകയാണോ അതല്ല 1 ലക്ഷം കൂടി കൂടുതൽ കൊടുത്തിട്ട് ZXi plus എടുക്കുകയാണോ ലാഭം, അത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഈ വാഹനങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ടെസ്റ്റ് ഡ്രൈവ് അടക്കം നിങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ എത്തിച്ചു തരുന്നതാണ്. കേരളത്തിൽ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും വിളിച്ചോ, ഡെലിവറി കാര്യങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ആ നമ്പറിൽ വിളിച്ച് സെറ്റാക്കി തരും. കാരണം പോപ്പുലർ ഗ്രൂപ്പിൻ്റെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.